പാഠ്യപദ്ധതി ചട്ടക്കൂടുമായി ബന്ധപ്പെട്ട ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ചപ്പോൾ നമ്മൾ കൃത്യമായി നമ്മുടെ കൺസേണുകൾ അവിടെ രേഖപ്പെടുത്തി. നിങ്ങൾക്ക് കൃത്യമായും വായിക്കാൻ സാധിക്കും. പാഠ്യപദ്ധതി ചട്ടക്കൂട് മുന്നോട്ട് വെച്ചപ്പോൾ ഏറ്റവും ആദ്യം ചെയ്തത് അതിനുവേണ്ടിയുള്ള ഒരു ജനകീയ സദസ്സിലേക്കുള്ള ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും ചർച്ച ചെയ്യാവുന്ന ഒരു ചർച്ച റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. അതാണ് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ആദ്യമായി ലഭിക്കുന്നത്. അങ്ങനെ ആ ഒരു ചർച്ചാ റിപ്പോർട്ടിൽ കാണാവുന്ന ചില വർത്തമാനങ്ങളുണ്ട്. ഇവിടെ നമുക്ക് കൃത്യമായും കാണാൻ സാധിക്കും. പുതുതായി രൂപീകരിക്കുന്ന പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ പൊതുസമൂഹത്തിൻ്റെ കൂടി അഭിലാഷങ്ങളും ആവശ്യകതയും പ്രതിഫലിക്കുന്നതാകണം. ഇതാണ് പാഠ്യപദ്ധതി ചട്ടക്കൂടിൻ്റെ അടിസ്ഥാനം. പക്ഷേ ഇന്ന് പറയുന്നത് അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടൊന്നും ഇവിടെ ഒന്നും നടപ്പിലാക്കാൻ സാധിക്കില്ല. ഒരു വിഭാഗം തീവ്ര ചിന്താഗതിക്കാരുടെ പ്രശ്നമാണത് എന്നാണ്. ഇനി നിങ്ങൾ കാണാൻ സാധിക്കും, മതേതരത്വം, ജനാധിപത്യം, സമഭാവന, എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സന്നദ്ധത, മാനവിക ബോധം എന്നിവയെല്ലാം നമ്മുടെ പാഠ്യപദ്ധതിയുടെ അടിസ്ഥാന ആശയങ്ങളാണ്. എന്താ പറഞ്ഞത്? എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സന്നദ്ധത. ഏറ്റവും അവസാനം പറഞ്ഞത് ZUMBA DANCE കളിക്കാത്ത ആൾക്കാരാണ് മാറി നിന്നോട്ടെ, ബാക്കിയുള്ള കുട്ടികൾ കളിച്ചോട്ടെ. എന്നിട്ട് അവസാനം നടന്നത് എന്താണ്? നടപ്പിലാക്കിയ സ്കൂളുകളിലെല്ലാം കൃത്യമായും കുട്ടികളെ വേർതിരിച്ച് കണ്ടിരിക്കുന്നു. കൃത്യമായും സൂംബ കളിക്കുന്ന കുട്ടികളെല്ലാം അത് കളിപ്പിക്കുമ്പോൾ ആ മാറി നിൽക്കുന്ന കുട്ടികൾ ഏലിയനേറ്റ് ചെയ്യപ്പെടുന്നു, മാറ്റി നിർത്തപ്പെടുന്നു. ഒരു കുട്ടികൾക്ക് സ്ട്രെസ് ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു പദ്ധതി വീണ്ടും വീണ്ടും ഇത്തരത്തിൽ മാറി നിൽക്കുന്ന കുട്ടികൾക്ക് കനത്ത സ്ട്രെസ്സുകൾ ഉണ്ടാക്കി കൊടുക്കാൻ കാരണമാവുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇനിയോ അതേ പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ കാണാൻ സാധിക്കും, ലിംഗതുല്യത, ലിംഗനീതി എന്നിവ സംബന്ധിച്ച കേരളീയ സമൂഹത്തിൻ്റെ പൊതുബോധം വിമർശനപരമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇതായിരുന്നു അന്ന് ചട്ടക്കൂടിൻ്റെ ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിൽ ചർച്ചയിൽ നമ്മൾ ഉന്നയിച്ച വിഷയം. പക്ഷേ അന്ന് സ്കൂൾ തലം മുതൽ PTA committee, ഇവിടെയുള്ള രക്ഷിതാക്കൾ പലരും അന്ന് PTA മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉപജില്ലാ തലത്തിൽ അധ്യാപകർ കൃത്യമായ കൺസേണുകളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നീട് ജില്ലാ തലത്തിലേക്ക് അത് കൈമാറിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന തലത്തിലേക്ക് അത് എങ്ങനെ പോയി? ആ റിപ്പോർട്ടിൻ്റെ ആകത്തുക എന്താണ്? അന്ന് എന്താണ് കേരളീയ സമൂഹത്തിൻ്റെ പൊതുബോധം ജെൻഡർ ന്യൂട്രൽ വിഷയവുമായി ബന്ധപ്പെട്ടും അന്നത്തെ പാഠ്യപദ്ധതി ചട്ടക്കൂടുമായി ബന്ധപ്പെട്ടും മുന്നോട്ട് വെച്ച കൺസേണുകൾ, അവരുടെ ആവശ്യങ്ങൾ എന്നുള്ളത് അന്ന് യാതൊരു വിധത്തിലും പുറത്തു വിട്ടില്ല. കൃത്യം ഒരു വർഷം ശേഷം പാഠ്യപദ്ധതി ചട്ടക്കൂടിൻ്റെ ഫൈനൽ എഡിറ്റഡ് പ്രിൻ്റ് പുറത്തേക്ക് വിടുന്നു. ഇതാണ് സംഭവിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഗവൺമെൻറ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു പരിഷ്കരണമല്ല. 2007 ഏറ്റവും അവസാനം പാഠ്യപദ്ധതി ചട്ടക്കൂട് കേരളം പുറത്തുവിടുന്നത്. അന്നാണ് കേരളം ഒരു പരിഷ്കരണം കൊണ്ടുവരുന്നത്. ഏകദേശം 15 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ഇത്തരമൊരു ചർച്ച നടക്കുന്നത്. അപ്പോൾ 15 വർഷ കാലയളവിലുള്ള ഒരുപാട് വിഷയങ്ങളുടെ തിരുത്തലുകളും പരിഷ്കരണങ്ങളും എല്ലാം ആവശ്യമുണ്ടതിൽ. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു പണികളും എടുക്കാതെ വളരെ കൃത്യമായി ജനങ്ങളെയെല്ലാം കോമാളികളാക്കുന്ന രൂപത്തിൽ അതിൻ്റെ യാതൊരു വിഷയത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിടാതെ അത് മുന്നോട്ട് പോകുന്നു. ഇനി അതേ ചട്ടക്കൂടിൽ തന്നെ മറ്റൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. സമത്വത്തിലും നീതിയിലും അടിയുറച്ച ഒരു സാമൂഹിക ക്രമം രൂപപ്പെടുത്താൻ കുട്ടികളെ സജ്ജരാക്കുന്ന വിദ്യാഭ്യാസമാണ് ലക്ഷ്യമിടേണ്ടത്. നമ്മളെല്ലാവരും വിചാരിച്ചു സമത്വം എന്ന് പറയുമ്പോൾ ജെൻഡർ Equality അല്ലേ, എല്ലാവർക്കും തുല്യമായിട്ടുള്ള പരിഗണനയല്ലേ വേണ്ടത്. പക്ഷേ അവരുടെ ലക്ഷ്യം അതായിരുന്നില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ പിന്നീടുള്ള ചട്ടക്കൂടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പിന്നീട് പുറത്തു വന്ന കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ അജണ്ടകളെ, ലക്ഷ്യങ്ങളെ നടപ്പിലാക്കുന്നതായിരുന്നു.